പാലം പണിത് തീർക്കാൻ പന്ത്രണ്ട് വർഷം, പണി തീർന്ന് ഒന്നര വർഷമായിട്ടും അനുബന്ധ പാത പൂർത്തിയായില്ല. കല്ലട ജലസേചന പദ്ധതി വലതുകര കനാലിന് കുറുകെ ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ പൂതങ്കര തോട്ടുകടവ് പാലമാണ് പണി തുടങ്ങി പതിമൂന്ന് വർഷമായിട്ടും കാൽനടയ്ക്ക് പോലും പ്രയോജനപ്പെടാത്തത്. പ്രദേശവാസികൾ വാഹനങ്ങളിൽ കിലോമീറ്ററുകൾ ചുറ്റിയാണ് സഞ്ചരിക്കുന്നത്. മറുകര കടക്കാൻ ഇടിഞ്ഞു വീഴാറായ ചപ്പാത്ത് മാത്രമാണുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിൽ കരാർ ഏറ്റെടുത്ത കരാറുകാരൻ പണി പാതി വഴിയിലാക്കി മുങ്ങിയിരുന്നു. പത്രവാർത്തകളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത് ജൂണിൽ സ്ഥലം സന്ദർശിച്ച K U Janeesh Kumar M L A ആണ് പാലം പണി പൂർത്തീകരണത്തിന് എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചത്. സാമൂഹിക പ്രവർത്തകനായ പൂതങ്കര കമൽ ഭവനിൽ ബി ആർ നായർ, ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ P Rajagopalan Nair, I N T U C നേതാവ് ഹരികുമാർ പൂതങ്കര, ബ്ലോക്ക് പഞ്ചായത്തിലെയും ഗ്രാമപഞ്ചായത്തിലെയും മുൻ അംഗം സജിത എന്നിവർ പാലം പണി മുടങ്ങിയ പ്രശ്നത്തിൽ ഇടപെട്ടിരുന്നു. കെ ഐ പി കനാലിന് കുറുകെ പാലം നിർമ്മിച്ച് വാഹനഗതാഗത സൗകര്യമൊരുക്കണമെന്ന തദ്ദേശവാസികളുടെ ആവശ്യമാണ് ഗുണകരമാകാതെ നീളുന്നത്. വിവിധ മുന്നണികൾ നിയമസഭാ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഇവിടെ യാത്രാ സൗകര്യം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞിരുന്നു. ഉടൻ ശരിയാകുമെന്നായിരുന്നു ഇത്തവണയും ഉത്തരവാദിത്വപ്പെട്ടവരുടെ പ്രതികരണം. ഏനാദിമംഗലം ഗ്രാമവികസന പദ്ധതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ പാലത്തിന് ഇരുപത് ലക്ഷം രൂപയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ അനുവദിച്ചത്. കരാറുകാരൻ പണി പാതി വഴിയിലാക്കി സ്ഥലം വിട്ടതോടെ ജനങ്ങളുടെ ആഗ്രഹം അസ്ഥാനത്തായി. ഈ കരാറുകാരൻ കനാലിൽ പണിത സംരക്ഷണ ഭിത്തിയും ബീമും കൂടാതെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നാല് ബീമുകളും സ്പാനും പണിതാണ് പാലം നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനഞ്ചിന് പൂർത്തീകരിച്ചത്. പാലത്തിൽ ശിലാഫലകവും സ്ഥാപിച്ചു. എന്നാൽ പാലം പണിത് ഒന്നര വർഷമായിട്ടും അപ്രോച്ച് റോഡ് നിർമ്മാണം പൂർത്തിയായില്ല. അപ്രോച്ച് റോഡിന് ഫണ്ട് അനുവദിക്കാനാകില്ലെന്നും ത്രിതല പഞ്ചായത്തുകളെ സമീപിക്കണമെന്നും എം എൽ എ പ്രദേശവാസികളോട് പറഞ്ഞതോടെ നാട്ടുകാർ വീണ്ടും ത്രിശങ്കുവിലാകുകയായിരുന്നു. പിന്നീട് അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനായി മുപ്പത്തിയേഴ് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് അനുവദിക്കുകയും ടെൻഡർ അനുവദിച്ച് പണി പൂർത്തീകരിക്കേണ്ട കാലാവധി പിന്നിട്ടിട്ടും കരാറുകാരൻ പണി പൂർത്തിയാക്കിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കേണ്ടതായിരുന്നു. നിലവിലുള്ള സ്ഥലത്ത് നിന്ന് ഏഴടിയോളം ഉയരത്തിലാണ് പുതിയ പാലം സ്ഥിതി ചെയ്യുന്നത്. ഇതുവഴി കാൽനട യാത്ര പോലും സാധ്യമാകില്ല. ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്ത് മൂന്ന് നാല് വാർഡുകളിലെ മുന്നൂറിൽ പരം കുടുംബങ്ങൾക്കും പ്ലാന്റേഷൻ കോർപ്പറേഷൻ കൊടുമൺ എസ്റ്റേറ്റിലേക്കുമുള്ള എളുപ്പമാർഗമാണിത്. കനാൽ ചപ്പാത്ത് വഴി കാൽനടയായി മാത്രമേ ഇപ്പോൾ പോകാനാകൂ.
News bureau, Adoor.